സംസ്ഥാനത്തൊട്ടാകെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചരണം വീറും വാശിയും നിറഞ്ഞ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇനി ഒരു മാസം തികച്ചില്ല തെരഞ്ഞെടുപ്പിന്. അവിടെ ഏറ്റവും വീറും വാശിയും നടക്കുന്ന മണ്ഡലമായി തൃശ്ശൂർ മാറിക്കഴിഞ്ഞു. വടകര പോലുള്ള മണ്ഡലങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ വടകരയൊന്നൊരു ത്രികോണ മത്സരമല്ല. പ്രവചനാതീതം എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന സാഹചര്യമല്ല വടകരയിലും മറ്റും പലപ്പോഴും ഉള്ളത്. പക്ഷെ തൃശ്ശൂർ അത് പ്രവചനാതീതമായി മാറുന്നു. തൃശ്ശൂരിൻ്റെ ഓരോ സ്പന്ദനവും അതുകൊണ്ട് തന്നെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നു, കൂടുതൽ മുന്നിലേക്ക് വരുന്നു. സൂക്ഷ്മമായ സ്പന്ദനങ്ങൾ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തൃശ്ശൂർ എങ്ങനെയാണ് മാറുന്നത് എന്നുള്ളത് സുരേഷ് ഗോപിക്ക് അനുഗുണമായ കുറേ കണക്കുകൾ കഴിഞ്ഞ ദിവസം നമ്മൾ പരിശോധിച്ചിരുന്നു. ഇപ്പോൾ പറയാൻ കഴിയുന്ന ഈ കാഴ്ചകൾ സുരേഷ് ഗോപിയോട് അനുഗുണമായി ഒരു തരംഗം തൃശ്ശൂരിൽ രൂപപ്പെടുന്നതിൻ്റെ കാഴ്ചയാണ്. മറ്റെവിടെയല്ല, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട ചാവക്കാട് കടപ്പുറത്ത് നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. മത്സ്യത്തൊഴിലാളികളടക്കം നിരവധി മനുഷ്യർ കൂട്ടമായി പാർക്കുന്ന ഇടം. പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമൂഹം കാര്യമായി, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹം കാര്യമായി ഒരുമിച്ച് അധിവസിക്കുന്ന ഒരു സമൂഹം, ഒരു പ്രദേശമാണ് ചാവക്കാട് കടപ്പുറം. ചാവക്കാട് മുതൽ നാട്ടിക വരെയുള്ള ഇത്തരം തീരമേഖലയിലെ വോട്ടുകൾ കഴിഞ്ഞ തവണ എന്തായി എന്നുള്ളത് നമുക്കറിയാം. അവിടെ TN Prathapan Dheevara സമുദായത്തിൽ നിന്നൊക്കെ ആ മേഖലയിൽ നിന്നുള്ള ആളായതുകൊണ്ട് തന്നെ പ്രതാപൻ അനുഗുണമായി വലിയൊരു തരംഗം രൂപപ്പെട്ടിരുന്നു. പ്രതാപൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ മാറ്റി കെ മുരളീധരനെ പ്രതിഷ്ഠിച്ചപ്പോൾ ധീവര സഭയും മറ്റും ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്ത കാഴ്ച നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ തവണ സുരേഷ് ഗോപി മത്സരിക്കുമ്പോൾ ഏതാണ്ട് 13 ദിവസം മാത്രം പ്രചരണം നടത്തിയാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് രംഗത്ത് മത്സരിച്ചത്. പക്ഷേ ഇത്തവണ ഏതാണ്ട് കഴിഞ്ഞ 5-6 വർഷമായി സുരേഷ് ഗോപി അവിടെ തന്നെയുണ്ട്. കഴിഞ്ഞ 3-4 വർഷമായി വലിയ രീതിയിൽ അവിടുത്തെ ഓരോ വിഷയങ്ങളിലും ഇടപെട്ട് നിൽക്കുന്ന കാഴ്ചയെ നമ്മൾ കാണാൻ കഴിഞ്ഞു. ഇവിടെ ഈ ചാവക്കാട് കടപ്പുറം പോലെയുള്ള മേഖല സാധാരണഗതിയിൽ BJPയോട് ഒരു താല്പര്യവും ഇല്ലാതെ നിൽക്കുന്ന ഒരു മേഖലയാണ്. BJPയോട് ഇപ്പോഴും അവർക്ക് താല്പര്യമുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ CAA പോലുള്ള വിഷയങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനത്തിലുമൊക്കെ വലിയ അതൃപ്തിയുണ്ട്. ഇതാ SDPI എന്ന സംഘടന കേരളത്തിൽ ഒരിടത്തും മത്സരിക്കുന്നില്ല. അതിന് പ്രധാന കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഞങ്ങൾക്ക് BJPയെ തോൽപ്പിക്കണം എന്നുള്ളതാണ്. പലയിടത്തും നിരവധി വോട്ടുകളുള്ള സംഘടന തന്നെയാണ് SDPI. അവർ സംഘടിതമായി ഒറ്റക്കെട്ടായി ഞങ്ങൾ ഏതെങ്കിലും ഒരു വിഭാഗത്തെ തോൽപ്പിക്കും. ഇപ്പോൾ BJP ജയിക്കും എന്ന് സാധ്യതയുള്ള സ്ഥലങ്ങൾ ഉണ്ടല്ലോ, തിരുവനന്തപുരവും പത്തനംതിട്ടയും തൃശ്ശൂരും പാലക്കാടുമൊക്കെ. അത്തരം മേഖലകളിൽ സംഘടിത വോട്ടിംഗ് ഞങ്ങൾ നടത്തും, അതായത് BJP തോൽപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നവർ പ്രഖ്യാപിത നിലപാടുമായി കേരളത്തിലവർ മത്സരിക്കുന്നില്ല എന്ന് പറയുന്നു. ജമാഅത്തെ ഇസ്ലാമിയും അങ്ങനെയുള്ള സംഘടനകളും അവരുടെ ചാനലുകളും ഒക്കെ നടത്തുന്ന പ്രചരണവും പ്രവർത്തനങ്ങളും ഒക്കെ നമ്മൾ കാണാറുമുണ്ട്. അവിടെയാണ് ചാവക്കാട് പോലെ ന്യൂനപക്ഷങ്ങൾ അധിവസിക്കുന്ന, വൻതോതിൽ അധിവസിക്കുന്ന ഒരു സ്ഥലത്ത് സുരേഷ് ഗോപിക്ക് നൽകിയ ഈ സ്വീകരണം ഏതാണ്ട് ഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽപ്പെട്ട സ്ത്രീകളാണ്. അവരുമായിട്ടുള്ള സംഭാഷണമാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അതായത് അവർ സുരേഷ് ഗോപിയെ വളരെ പ്രതീക്ഷയോടെ കാണുന്നു എന്നുള്ളതാണ്. അവരുടെ പട്ടയ പ്രശ്നം, പ്രത്യേകിച്ച് കോസ്റ്റൽ മേഖലയിൽ താമസിക്കുന്ന മനുഷ്യരാണ്. അവർക്ക് തീരദേശ നിയമവും മറ്റും വെല്ലുവിളിയായി നിന്നുകൊണ്ട് അവർക്ക് പട്ടയമില്ല. അവിടെ ഏതെങ്കിലും തരത്തിൽ മരമുറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നാൽ ഇവർക്കെതിരെ കേസ് വരുന്ന സാഹചര്യം, പലരും ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നു, പലർക്കും വീടുകളില്ല. ഈ സാഹചര്യമെല്ലാം സുരേഷ് ഗോപിയോട് അവർ അവതരിപ്പിക്കുകയാണ്. സുരേഷ് ഗോപി ചാവക്കാട് പ്രചരണത്തിനെത്തുന്നു. അവിടെ സുരേഷ് ഗോപിയെ സാധാരണഗതിയിൽ നമ്മൾ എങ്ങനെയാണ് പ്രചരണത്തിന് കണ്ടുപോകുന്നത്? കൈ കൊടുത്ത് മടങ്ങുക എന്നുള്ളതാണ്. ഈ സ്ത്രീകൾ ഒന്നടങ്കം അവിടെ പറയുന്നത്, ഞങ്ങളങ്ങനെ വിടില്ല, താങ്കൾ ഇരിക്കൂ. ഒരു കസേര ഇട്ട് കൊടുത്ത ശേഷം അവിടെ ഇരുത്തിക്കൊണ്ട് സുരേഷ് ഗോപിയോട് വിശദമായി അവരുടെ പ്രശ്നങ്ങൾ പറയുകയാണ്. അങ്ങയോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പ്രശ്നത്തിന് അങ്ങൊരു പരിഹാരമുണ്ടാക്കും എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ കാലങ്ങളായി സംസ്ഥാന സർക്കാരിനോടും ഈ അടുത്ത് നടന്ന പട്ടയമേളയിലടക്കം അപേക്ഷിച്ചു. ഞങ്ങൾക്ക് അതിൻ്റെ റെസിപ്റ്റ് കിട്ടി, ഇത് പഞ്ചായത്തിലേക്ക് കൈമാറിയിട്ടുണ്ട് എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും നടന്നിട്ടില്ല എന്നവർ പറയുന്നു. അവിടെയാണ് പുനരധിവാസ ചർച്ചയടക്കം സുരേഷ് ഗോപി സംസാരിക്കുന്നുണ്ട് ഇവരോട്. ഈ മേഖലയുമായി ചേർന്ന് തന്നെ അവർക്ക് പുനരധിവാസം വേണമെന്ന് പറയുന്നു. ഒരു ചെറിയ വിഷയമല്ല, വലിയ വിഷയമാണ്. സുരേഷ് ഗോപിക്കല്ല ആർക്കായാലും പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്നൊരു വിഷയമല്ല. പക്ഷേ ആ മനുഷ്യർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റുണ്ട്. സുരേഷ് ഗോപി യോട് ഞങ്ങളിത് പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും എന്നുള്ളതാണ്. ഈ കടമെടുത്ത, ബാങ്ക് ലോൺ എടുത്ത മനുഷ്യർക്ക് അവരുടെ കാലാവധി നീട്ടുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഇതേ സ്ത്രീകൾ സുരേഷ് ഗോപിയോട് പറയുന്നുണ്ട്. മനുഷ്യരുടെ ആത്മഹത്യ ഒഴിവാക്കാൻ അതാണ് മാർഗമെന്ന്. അതായത് അവർ പ്രതീക്ഷയോടെ കാണുകയാണ്, അവർ വിശ്വസിക്കുകയാണ് സുരേഷ് ഗോപി എന്ന മനുഷ്യനെ. ആ കാഴ്ചയാണ് ചാവക്കാട് കടപ്പുറത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. തൃശ്ശൂരിൽ ഇതൊരു തരംഗമായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ നോക്കൂ, സുരേഷ് ഗോപി ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ BJPയെ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ജനവിഭാഗം പ്രതീക്ഷയോടെ കാണുന്ന നേതാവ് സുരേഷ് ഗോപിയാണ് എന്നുള്ളതാണ് ഈ കാഴ്ചകൾ വ്യക്തമാക്കുന്നത്. അത് സുനിൽകുമാർ അല്ല, കെ മുരളീധരനല്ല, സുരേഷ് ഗോപിയാണ്. BJP എന്നതിനപ്പുറം സുരേഷ് ഗോപി തന്നെയാണ്. അവിടെയാണ് സുരേഷ് ഗോപിയുടെ സാധ്യതകൾ വീണ്ടും വീണ്ടും, അതായത് നിങ്ങൾ സംഘടിച്ച് നിന്ന് തോൽപ്പിക്കാൻ തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തിനെ മറികടക്കാൻ ആ വിഭാഗത്തിൽ നിന്നുള്ള സാധാരണ മനുഷ്യർ തയ്യാറാകുന്നു എന്നുള്ളതാണ്. അതായത് അവർ സുരേഷ് ഗോപി സ്ഥാനങ്ങളിലെത്തണമെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ സുരേഷ് ഗോപിയെ വിളിച്ച് സംസാരിക്കുന്നത്. പലപ്പോഴും നമുക്ക് തോന്നും ചിരിച്ച് കളിച്ച് പലർക്കും വോട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് മടക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇവിടെ ഈ സ്ത്രീകൾ വളരെ പ്രതീക്ഷയോടെയാണ് സുരേഷ് ഗോപിയെ കാണുന്നത് എന്നുള്ളതാണ്. സുരേഷ് ഗോപിയോട് അവർ അത്രയധികം കാര്യമായി സംസാരിക്കുന്നുമുണ്ട് എന്നുള്ളതാണ് ഈ കാഴ്ചയിലെല്ലാം ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. ഇതാണ് തൃശ്ശൂരിലെ മനുഷ്യരുടെ പ്രതികരണങ്ങൾ. ഇത് കേവലം ചാവക്കാട് കടപ്പുറത്ത് നിന്ന് മാത്രമുള്ള കാഴ്ചയല്ല.
കഴിഞ്ഞ ദിവസം മറ്റൊരു ആൾ പ്രതികരിക്കുന്നത് കണ്ടു. നമുക്ക് വേണമെങ്കിൽ അത് BJP-കാരനോ അല്ലെങ്കിൽ സുരേഷ് ഗോപി ഫാനോ എന്നൊക്കെയുള്ള നിലയിൽ കാണാം. പക്ഷേ അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇതാ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? VS സുനിൽകുമാറിനെ ജയിപ്പിച്ചാൽ അദ്ദേഹത്തിന് ഡൽഹിയിൽ പോകും, അദ്ദേഹം അവിടെ അവർക്ക് ഫ്ലാറ്റ് ഉണ്ടാവും, അവിടെ താമസിക്കും, അവിടെ കേന്ദ്ര സർക്കാരിനെതിരെ പ്രസംഗിക്കുമായിരിക്കും, തിരിച്ചിടയ്ക്ക് ഇവിടെ വരും, സമരങ്ങളിൽ പങ്കെടുക്കും, പോകും. കെ മുരളീധരനെ വിജയിപ്പിച്ചാൽ എന്താണ് സംഭവിക്കുക? സമാനമായ അവസ്ഥയാണ്. ഡൽഹിയിൽ പോകും, വരും, പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതേസമയം സുരേഷ് ഗോപിയെ ജയിപ്പിച്ചാൽ എന്താണ് സംഭവിക്കുക? സുരേഷ് ഗോപി ഒരു ക്യാബിനറ്റ് മന്ത്രിയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ നാടിന് വികസനമുണ്ടാക്കും, അതാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം. സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള വിവാദങ്ങളെക്കുറിച്ചും തൃശ്ശൂരുകാരിൽ പലരും പറയുന്നത് സുരേഷ് ഗോപി ഒരു സാധാരണ മനുഷ്യനാണ്. അദ്ദേഹം മറ്റ് രാഷ്ട്രീയ നേതാക്കളെ പോലെയല്ല. അദ്ദേഹം സംസാരിക്കുന്നതും പ്രതികരിക്കുന്നതുമെല്ലാം നിഷ്കളങ്കമായാണ്. അതായത് ഈ എതിർ രാഷ്ട്രീയ പാർട്ടികൾ സുരേഷ് ഗോപിയെ ട്രോളുകയും സുരേഷ് ഗോപി ഓശാന പെരുന്നാളിലിരുന്ന് കുരുത്തോല കൊണ്ട് അത് തെറുക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ആളുകൾ കളിയാക്കുകയും ട്രോളുണ്ടാക്കുകയും ചെയ്യുമ്പോൾ സാധാരണ മനുഷ്യർ അതിനെ കാണുന്നത് മറ്റൊരു അവസ്ഥയിലാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. സുരേഷ് ഗോപി ഒരു സാധാരണ മനുഷ്യനാണ്. സുരേഷ് ഗോപി ജയിച്ചാൽ ഈ നാടിന് ഗുണമുണ്ടാകും എന്ന് തൃശ്ശൂരുകാർ പറയുന്നു. അതാണ് സുരേഷ് ഗോപി എന്ന മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, സുരേഷ് ഗോപി തരംഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. നമുക്കറിയാം, ഒരു തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു പാർട്ടി വോട്ട് കൊണ്ട് വിജയിക്കാൻ മാത്രം കഴിയില്ല. ഒരുപക്ഷെ മുസ്ലിം ലീഗിനൊക്കെ സ്വാധീനമുള്ള മലപ്പുറം പോലുള്ള മണ്ഡലങ്ങളിൽ പോലും CPM ജയിച്ചിട്ടുണ്ട്, TK Hamza ജയിച്ചിട്ടുണ്ട്. അതായത് ഒരു തരംഗം, ഒരു അനുകൂല തരംഗമാണ് തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും വിധി നിർണ്ണയിക്കുക. ഇപ്പോൾ CPM-ന് ഒരു മണ്ഡലത്തിൽ 30,000 വോട്ടുണ്ട് ഒരു നിയമസഭാ മണ്ഡലത്തിൽ എന്ന് കരുതിയാൽ അവർ ജയിക്കില്ല. കോൺഗ്രസിന് ശക്തിയുള്ള മണ്ഡലം എന്ന് പറഞ്ഞാലും അവർ ജയിക്കില്ല. ആ സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ ആ മുന്നണിക്ക് അനുകൂലമായ ഒരു തരംഗം, നിഷ്പക്ഷ വോട്ടർമാരാണ് വിധി നിർണ്ണയിക്കുക. ആ നിഷ്പക്ഷ വോട്ടർമാരുടെ ഒരു തരംഗം ഉണ്ടായാൽ മാത്രമേ ഒരു മണ്ഡലം, ഏതൊരു മണ്ഡലവും വിജയിക്കുകയുള്ളൂ. ഈ വലിയ വിജയങ്ങളെല്ലാം ഇടതുപക്ഷത്തിനും UDF-നും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് അത്തരം നിഷ്പക്ഷ മനുഷ്യരുടെ വോട്ടുകൾ കൊണ്ടാണ്. അവിടെയാണ് തൃശ്ശൂരിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ഒരു തീരുമാനം പോലെ സുരേഷ് ഗോപി അനുകൂല തരംഗമെന്ന് നമുക്ക് തോന്നിപ്പിക്കാവുന്ന തരത്തിലുള്ള കാഴ്ചകൾ പുറത്തു വരുന്നത്. എന്തായാലും തൃശ്ശൂരിൻ്റെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല, അത് നമ്മൾ തുടരും. ഓരോ നിമിഷവും ഓരോ ഇഞ്ചിലും ഓരോ നിമിഷത്തെ കാഴ്ചയിലും വളരെ പ്രാധാന്യമുണ്ട്, രാഷ്ട്രീയമുണ്ട്. എന്തായാലും സുരേഷ് ഗോപി അനുകൂല തരംഗത്തിലേക്ക് തൃശ്ശൂർ മാറുന്നു എന്ന കാഴ്ചയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്.